പ്രചരണം കൊടുത്തുകൊണ്ട് സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരാതിപ്പെടാവുന്ന ഒരു സ്ഥാപന സംവിധാനം ഉണ്ട് എന്ന് നമ്മുടെ വയോജനങ്ങൾക്ക് അറിയിപ്പ് നൽകാനുള്ള ചുമതല നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ വളരെ സവിനയം അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും തീർപ്പുണ്ടാവും. MWPSC act അനുസരിച്ച് മക്കളും പേരക്കുട്ടികളും വയോജനങ്ങളെ നോക്കിയേ തീരൂ. നോക്കിയില്ലെങ്കിൽ തടവും പിഴയും ശിക്ഷ കിട്ടും. ഈ കാര്യം നമ്മൾ പരമാവധി പ്രചരിപ്പിച്ച് സ്വത്ത് തർക്കങ്ങളും അതുപോലെ ശാരീരികമായ പീഡനങ്ങളും ഒക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ പരാതി നൽകാനുള്ള നല്ലൊരു വേദിയാണ് RDOമാർ അധ്യക്ഷരായിട്ടുള്ള മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ. 27 റവന്യൂ ഡിവിഷനുകളിലും മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബ്യൂറോക്രാറ്റിക് സമീപനം ഇതിൻ്റെ ഒരു പരിമിതിയാണ് എന്ന് കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ വയോജന കമ്മീഷൻ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നോ നാളെയോ ആ വയോജന കമ്മീഷൻ്റെ പേരുവിവരം പ്രഖ്യാപിക്കാവുന്ന വിധത്തിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമെന്നും കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നിലവിൽ വരും, 1-2 ദിവസത്തിനുള്ളിൽ കമ്മീഷൻ നിലവിൽ വരാം. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ വയോജന കമ്മീഷൻ വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് വയോജനങ്ങൾക്ക് അവരിയ്ക്കുന്ന സ്ഥലത്ത് തന്നെ ചെന്ന് ആവലാതി കേൾക്കാൻ കഴിയുന്ന ഒരു മാനുഷിക മുഖത്തോടു കൂടിയിട്ടുള്ള സംവിധാനമായിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്.